നരേന്ദ്രമോദിക്ക് ശേഷം ആരാണെന്ന ചോദ്യം ബി ജെ പിക്ക് ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയായിരുന്നു. പ്രതിപക്ഷത്തിന്റെ ഒരു ചോദ്യത്തിന് മുന്നിൽ ആദ്യമായി ബി ജെ പി ഒന്ന് പതറി. ഒരു ചോദ്യത്തിന് ആദ്യമായി ബി ജെ പി മറുപടി പറയുന്നതും പിന്നെ നമ്മൾ കണ്ടു. അതും മണിക്കൂറുകൾക്കുള്ളിൽ. ആദ്യം amith sha, പിന്നെ അധ്യക്ഷൻ ജെ പി നദ്ദ, rajnath singh, അങ്ങനെ പലരും. ഒരു പത്ത് വർഷം കൂടി മോദി ഭരിക്കുമെന്ന് എല്ലാവരും തറപ്പിച്ചു പറഞ്ഞു. അവ അതോടെ വിവാദം തൽക്കാലത്തേക്ക് ഒതുങ്ങി. എന്നാലും നരേന്ദ്രമോദിക്ക് എപ്പോഴെങ്കിലും സ്ഥാനം ഒഴിയേണ്ടി വരുമല്ലോ. അപ്പോൾ ആരായിരിക്കും പ്രസ്ഥാനത്തെ നയിക്കുക? ആരാണ് ബി ജെ പിയിൽ നമ്പർ ടു? ഇപ്പോഴത്തെ രണ്ടാമൻ സംശയം വേണ്ട, അമിത് അനിൽ ചന്ദ്ര ഷാ തന്നെ. മോദിയുടെ മാൻ ഫ്രൈഡേ, വലം കൈ. പക്ഷേ ബി ജെ പിയുടെ നേതൃനിരയിൽ വേറെയുമുണ്ട് തലപ്പൊക്കമുള്ളവർ. പ്രവർത്തകർക്കിടയിൽ വലിയ ജനസമ്മതിയുള്ള മാമാജി എന്നറിയപ്പെടുന്ന shivraj singh chouhan, പ്രതിരോധ മന്ത്രി rajnath singh, വികസന നായകനെന്ന് പേരുകേട്ട nitingadkari, പാർട്ടിയിലെ പുതിയ താരോദയം അജയ് മോഹൻ സിംഗ് ബിഷ് എന്ന yogi adityanath. എണ്ണം പറഞ്ഞ അഞ്ചു പേർ. ഇവരിൽ ആരുമാകാം? ഇതിൽ ആരാ എന്നത് നരേന്ദ്രമോദി എങ്ങനെ സ്ഥാനമൊഴിയുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടാതെ വരികയോ കഷ്ടിച്ച് ഭൂരിപക്ഷം കിട്ടുകയോ ചെയ്താൽ മോദിയുടെ പ്രതിച്ഛായ ഇടിയും. ഇനി അതിലും താഴെയാണ് സീറ്റുകളെങ്കിൽ കാര്യങ്ങൾ കലങ്ങി മറിയാം. ഏത് പ്രസ്ഥാനത്തിലും എന്ന പോലെ അപ്പോൾ ബി ജെ പിയിലും നേതാവിനെതിരെ സംഘം ചേരലുണ്ടാവും. അങ്ങനെ വന്നാൽ അങ്ങനെ വന്നാൽ ആദ്യം പുറത്താവുക amith sha ആയിരിക്കും. ഗുജറാത്ത് മുതൽ മോദിയുടെ കൂടെയുണ്ട് amith sha. ബി ജെ പിയിൽ ഇതിനു മുൻപും ഇരട്ട നേതൃത്വം ഉണ്ടായിട്ടുണ്ട്, വാജ്പേയിയും അദ്വാനിയും പോലെ. വാജ്പേയിക്ക് ശേഷം അദ്വാനി ഒന്നാമനായത് സ്വാഭാവിക സംഭവം മാത്രമായിരുന്നു അന്ന്. പക്ഷെ മോദി amith sha ദ്വയം അങ്ങനെയല്ല. മോദിയുടെ നിഴലാണ് amith sha, നിഴൽ മാത്രം. ഒരിടത്തും ഒരു രണ്ടാമനെന്ന പ്രതീതി അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. മോദി പ്രഭാവം അത്രയ്ക്ക് ഉള്ളതുകൊണ്ട് കൂടിയായിരിക്കാം അത്. ആ സാഹചര്യത്തിൽ മോദി പ്രഭാവം മങ്ങിയാൽ അമിത്ഷായും മങ്ങും. ആകെയുള്ള അനുകൂല ഘടകം പ്രായം മാത്രം. മുൻനിരയിലെ ഏറ്റവും ജൂനിയർ, വെറും അമ്പത്തൊമ്പത് വയസ്സ്. മോദി പ്രഭാവം മങ്ങിയാൽ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും സാധ്യത shivraj singh ചൗഹാനാണ്. വയസ്സ് അറുപത്തിയഞ്ച്, മധ്യപ്രദേശിൽ രണ്ട് തവണ മുഖ്യമന്ത്രി, ഉത്തരേന്ത്യയിൽ ഏറ്റവും ജനസമ്മതിയുള്ള നേതാക്കളിൽ ഒരാൾ. പ്രവർത്തകർ സ്നേഹത്തോടെ മാമാജി എന്ന് വിളിക്കുന്ന ചൗഹാന് സ്ത്രീ വോട്ടർമാരിൽ വലിയ സ്വാധീനമുണ്ടത്രേ. മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടപ്പാക്കിയ ജനപ്രിയ പദ്ധതികളാണ് കാരണം. പതിമൂന്നാം വയസ്സിൽ ആർ എസ് എസിലൂടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ shivraj Singh Chouhan R S S നേതൃത്വത്തിന് അനഭിമിതനല്ല എന്നതാണ് പ്രധാന ഘടകം. മധ്യപ്രദേശിൽ ഇത്തവണയും ബി ജെ പി അധികാരം പിടിച്ചെങ്കിലും മുഖ്യമന്ത്രിയാക്കാതെ ചൗഹാനെ ഷുവർ സീറ്റിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്നുമുണ്ട് ബി ജെ പി. അടുത്തത് rajnath singh, പ്രതിരോധ മന്ത്രി, കഴിഞ്ഞ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രി. പ്രായം കൊണ്ടും പ്രവൃത്തി പരിചയം കൊണ്ടും വളരെ സീനിയർ. വയസ്സ് എഴുപത്തിമൂന്നായത് പ്രതികൂല ഘടകമായില്ലെങ്കിൽ ഒന്നാമനാകാനുള്ള മത്സരത്തിൽ വളരെയേറെ സാധ്യതയുണ്ട്. പക്ഷെ ജനപ്രീതി അത്രയ്ക്ക് അനുകൂലമല്ല എന്നതാണ് പ്രതികൂല ഘടകം. അടുത്ത പേര് yogi adityanath, വെറും അൻപത്തൊന്ന് വയസ്സ് പ്രായം, ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി. തീവ്ര ഹൈന്ദവ നിലപാടുകളുടെ പേരിൽ പാർട്ടിയിൽ സ്വീകാര്യൻ. പക്ഷേ ഉത്തർപ്രദേശിന് പുറത്ത് തൽക്കാലം യോഗിക്ക് ജനസമ്മതിയില്ല.
അവസാനത്തത് നിതിൻ ഗഡ്കരിയാണ്. അറുപത്താറ് വയസ്സ്, ഗതാഗത മന്ത്രി, മുൻ പാർട്ടി അധ്യക്ഷൻ കൂടിയാണ്. സർവോപരി ആർ എസ് എസ് നേതൃത്വത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ബി ജെ പി നേതാവ്. മോദിയുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല എന്ന് കുറെ നാളുകളായി കഥകളുണ്ട്. പിന്നെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ദേവേന്ദ്ര ഫഡ്നാവിസിനെ പോലെയുള്ള രണ്ടാം നിര നേതാക്കളുമുണ്ട്. ഇവരിൽ ആരാകും അടുത്ത ഒന്നാമൻ? ആരുമാകാം. പണ്ട് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സീറ്റുകൾ തൂത്തുവാരി. പാർട്ടിയിൽ കരുത്തരായ ശരത് പവാറും അർജുൻ സിംഗുമായിരുന്നു പ്രധാനമന്ത്രി പദത്തിന്റെ മത്സരരംഗത്ത്. പോര് മുറുകിയപ്പോൾ ഒടുവിൽ പൊതുസമ്മതനായി നരസിംഹറാവു പ്രധാനമന്ത്രി പദമേറ്റു. വലിയ സ്വാധീനമോ ശക്തികേന്ദ്രമോ ഒന്നുമില്ല എന്നുള്ളതായിരുന്നു അനുകൂല ഘടകം. അങ്ങനെയുമുണ്ട് സാധ്യതകൾ. പക്ഷേ ഇതെല്ലാം നരേന്ദ്രമോദിക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടി ശക്തി ക്ഷയിക്കുന്ന സാഹചര്യത്തിലാണ്. അതല്ലെങ്കിൽ മോദി തന്നെയായിരിക്കും തൻ്റെ പിൻഗാമിയെ തീരുമാനിക്കുക. അങ്ങനെയെങ്കിൽ ഇതാവില്ല പട്ടിക, ഇതേ ആവില്ല, അത് ഉടനെയൊന്നും ഉണ്ടാവുകയുമില്ല. എങ്കിലും അതെന്നായിരിക്കും? കെ ജി ശങ്കരപ്പിള്ളയുടെ ഒരു കവിത പറയാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്? അതെന്നെ തന്നെ. ശരി, അത് കഴിഞ്ഞാലോ? അത് കഴിയുന്നേ ഇല്ലല്ലോ. നമസ്കാരം.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.